ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രകടന പത്രികയുടെ ഒരു ഭാഗമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം. ആർട്ടിക്കിൾ 370-ന്റെ റദ്ദാക്കൽ, രാമക്ഷേത്ര നിർമ്മാണം എന്നിവ പോലെ ബിജെപിയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നാണ് ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന സ്ഥാപിതമായത് മുതൽ 1970 വരെ ഇന്ത്യയിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരുന്നത് എന്ന് അറിയുന്നവർ എത്ര പേരുണ്ടാകും എന്ന് സംശയമാണ്. 1970-ൽ ഇന്ദിരാഗാന്ധി ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് താറുമാറാക്കുന്നതുവരെ നമ്മുടെ രാജ്യത്ത് ഒരേ സമയമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും നടന്നുകൊണ്ടിരുന്നത്. ഇക്കാര്യം അറിയുമ്പോൾ ഒരുപക്ഷെ പലർക്കും ഇന്ന് അതൊരു അത്ഭുതമായിരിക്കും. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ പ്രാരംഭ നാളുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ 1951-52 ശൈത്യകാലത്താണ് ഭാരതം ആദ്യ തിരഞ്ഞെടുപ്പ് നടത്തിയത്. 1951-52 തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിൻ്റെ മികച്ച മാതൃകയായിരുന്നു. 1950 ജനുവരിയിൽ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയമാണ് ആദ്യ തിരഞ്ഞെടുപ്പ് നടത്തിയത്. 1970-ൽ ഇന്ദിരാഗാന്ധി ലോക്സഭ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യുകയും പൊതു തിരഞ്ഞെടുപ്പ് നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നില്ലെങ്കിൽ 1972-ൽ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പും നടക്കുമായിരുന്നു. എന്നാൽ എന്തായിരുന്നു 1971-ൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ 15 മാസം ബാക്കിയുള്ളപ്പോൾ തൻ്റെ സർക്കാരിനെ കാലമെത്തുന്നതിന് മുമ്പ് പിരിച്ചുവിടാൻ ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ച ആ ചേതോവികാരം? എന്തെങ്കിലും ഭരണഘടനാ പ്രതിസന്ധിയോ മറ്റോ ആണെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. സ്വന്തം അധികാരം ബലപ്പെടുത്തുക എന്ന ഒറ്റ ഉദ്ദേശമാണ് ഇന്ദിരക്കുണ്ടായിരുന്നത്. 1966 ഒരു ജനുവരിയിൽ താഷ്കെൻഡിൽ വെച്ച് പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണത്തിന് ശേഷമാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പദവിയിലേക്കെത്തിയത്. അതേസമയം കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുതിർന്ന നേതാക്കൾക്കും ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനാരോഹണത്തിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. കോൺഗ്രസിലോ പുറത്തോ ഒരു തരത്തിലും കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയായിരുന്നില്ല ഇന്ദിരാഗാന്ധി അതുവരെ. തുടർന്ന് പാർട്ടിയുടെ പ്രഖ്യാപിതമായ പല നിലപാടുകൾക്കും എതിരെ ഇന്ദിരാഗാന്ധി സ്വന്തമായ നിലപാടുകൾ കൊണ്ടുവന്നു. ഇത് കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. തുടർന്ന് പാർട്ടിയിൽ ശക്തമായി ഇന്ദിരാഗാന്ധിക്കെതിരെ എതിർപ്പുണ്ടായി. 1969 നവംബറിൽ പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് അവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതോടെ കോൺഗ്രസ് ആർ എന്ന പേരിൽ പുതിയ ഒരു പാർട്ടി രൂപീകരിക്കുകയായിരുന്നു ഇന്ദിര ചെയ്തത്. എന്നാൽ ഈ പുതിയ പാർട്ടി DMKയുടെയും ഇടത് പാർട്ടികളുടെയും പിന്തുണയോടെ ഒരു ന്യൂനപക്ഷ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. എന്നാൽ ഈ ന്യൂനപക്ഷ സർക്കാരിൽ തനിക്കുള്ള അധികാരം പരിമിതമാണെന്ന് ഇന്ദിരാഗാന്ധി മനസ്സിലാക്കിയിരുന്നു. സമ്പൂർണ്ണ അധികാരമല്ലാതെ മറ്റൊന്നും അവർ ആഗ്രഹിച്ചില്ല. ഇതേ തുടർന്നാണ് കാലാവധി തീരാൻ 15 മാസം ബാക്കി നിൽക്കെ ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് VV ഗിരി ലോക്സഭ പിരിച്ചുവിടുന്നത്.
ഇതോടുകൂടിയാണ് ഭരണഘടന തുടങ്ങിയ കാലം മുതൽ തുടർന്നു പോരുന്ന ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയക്ക് അന്ത്യമായത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യ വിരുദ്ധമായി സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടതും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സങ്കല്പത്തിൻ്റെ കടക്കൽ കത്തിവെച്ച പ്രവൃത്തികളായി. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പിരിച്ചുവിടാൻ ഇന്ദിരാഗാന്ധി 50 തവണയാണ് ഭരണഘടനയുടെ 356-ാം വകുപ്പ് ദുരുപയോഗം ചെയ്തതെന്ന് ഒരു സന്ദർഭത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനവധി സംസ്ഥാന സർക്കാരുകളെ അവർ അത്തരത്തിൽ പിരിച്ചുവിട്ടു. അതായത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സങ്കല്പം ഭാരതീയ ജനതാ പാർട്ടി വായുവിൽ നിന്നും എടുത്തു കൊണ്ടുവരുന്നതല്ല എന്നാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഭരണഘടനാപരമായി ഇന്ത്യ രൂപപ്പെട്ട കാലം മുതലേ ഉണ്ടായിരുന്നതും ഒരു സ്വേച്ഛാധിപതി തൻ്റെ സ്വകാര്യ ലാഭത്തിനു വേണ്ടി തകർത്തതുമായ ഒന്നാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. ഇത് തിരിച്ചു വരുന്നതോടെ കോൺഗ്രസ് നശിപ്പിച്ച ഇന്ത്യയുടെ ജനാധിപത്യ ഘടനയാണ് തിരിച്ചു വരുന്നത്.